Hi guys, Arjun here. നിങ്ങളെല്ലാം സേഫ് ആണെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യമേ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, അഥവാ ഞാൻ വീഡിയോയിൽ എന്തെങ്കിലും ചീത്തയായിട്ടോ വൃത്തികേടായിട്ടോ സംസാരിക്കുന്നുണ്ടെങ്കിൽ സോറി, എല്ലാവരും എന്നോട് ക്ഷമിക്കുക. നിങ്ങളെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇപ്പോൾ വീഡിയോ ഇന്ന്, അത്രയും ജെന്യുവൻ കാര്യമായതുകൊണ്ടാണ്. നിങ്ങൾ ജസ്റ്റ് ഈ ഫോട്ടോ ശ്രദ്ധിക്കുക. 2-3 ദിവസത്തിന് മുമ്പേ നമ്മുടെ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരാൾ പോസ്റ്റ് ഇടുകയും, അതായത് ഒരു കമൻ്റ് ഇടുക ചെയ്തത്, കമൻ്റ് ഇടുകയും അതിന് എന്താ സപ്പോർട്ടായിട്ട് പല പല ആൾക്കാരും വരികയും ചെയ്ത ഒരു സിറ്റുവേഷനായിരുന്നു 2-3 ദിവസം മുൻപേ ഈ പോസ്റ്റ്. ഇതെന്ന് വെച്ചാൽ ഒരാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഇപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് ആർക്കെങ്കിലും മുലപ്പാൽ വേണമെങ്കിൽ എൻ്റെ ഭാര്യ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കമൻറ്റ് ഒരു വീഡിയോയുടെ താഴെ ഇടുകയും അത് നല്ല രീതിക്ക് നമ്മുടെ അമ്മയായാലും നമ്മുടെ പെങ്ങളായാലും ഈ ഒരു സിറ്റുവേഷനിൽ അങ്ങനെയൊക്കെ പറയാനുള്ള മനസ്സുണ്ടല്ലോ, ആ മനസ്സ് വലിയൊരു മനസ്സ് തന്നെയാണ്. സ്വന്തം ഭാര്യ, ആ ഭർത്താവ് അല്ലെങ്കിൽ ആ ഒരു ചേട്ടൻ ആ ഒരു ചേച്ചിയുടെ ഇതിൽ പറയാണ്, കുഴപ്പമില്ല, എല്ലാ മക്കളും നമ്മുടെ മക്കളെ പോലെ ആണല്ലോ എന്ന് വിചാരിച്ച് അവരും സംസാരിക്കുന്നത്. പക്ഷേ ഇതിനെ ഒരുമാതിരി തന്തയില്ലാത്തരവും ചെറ്റത്തരവും കാണിക്കുന്ന കുറേ കുണ്ണകളുണ്ട്. ഞാൻ ഇതിപ്പോൾ കാണിച്ചു തരാം എന്താ സംഭവം എന്ന്. മാതിരി സംസാരിച്ച് നിങ്ങൾ തന്നെ നോക്കിക്കോ. സുദേവൻ ഓവി ദിവസം 5 ലിറ്റർ തരുമോ? അവൻ്റെ അച്ഛന് പാല് കാച്ചി കൊടുക്കാനാണ് ഡെയിലി 5 ലിറ്റർ. അത് അവൻ്റെ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാനാ? നല്ല വയസ്സുണ്ട്, ഫോട്ടോ കാണുമ്പോൾ മനസ്സിലാവും. മതി ചെറ്റകൾ. ബാബുരാജ്, ഇവൻ്റെ വൈഫ് ജേഴ്സി പശുവാണോ? ആ ബാബുരാജ് എന്ന് പറയുന്ന ആളോട് എനിക്ക് ചോദിക്കാനുള്ള, തനിക്ക് മക്കളുണ്ടോ? തനിക്ക് മക്കൾ ഉണ്ടെങ്കിൽ തൻ്റെ ഭാര്യ എന്താ ജേഴ്സി പശു ആയിരുന്നോ? അല്ല, പാല് ചുരുത്താൻ ജേഴ്സി പശുവിനും HFനും എന്താ പറയുക വേറെ ഏതെങ്കിലും പശുക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ തൻ്റെ ഭാര്യ എന്താ, അല്ലെങ്കിൽ തൻ്റെ അമ്മ എന്താ ജേഴ്സിയും HFും എല്ലാം ആയിരുന്നു, പശു ആയിരുന്നു? താനും ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ? ഈ പറയുന്ന എല്ലാ എണ്ണവും അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതല്ലേ? അപ്പോൾ പാല് ചുരുത്താൻ ജേഴ്സി പശുവാണോ എന്ന് ചോദിക്കുന്നതിൽ നിൻ്റെ അമ്മയും നിൻ്റെ ഭാര്യയൊക്കെ ജേഴ്സി പശു ആയിരുന്നിട്ടാണോ നിൻ്റെ മക്കൾക്ക് നീ വരെ പാല് കുടിച്ചേ ആണോ? അല്ലല്ലോ. അടുത്ത് സുകേഷ് പി മോഹൻ, നല്ല കറവുണ്ടെന്ന് തോന്നുന്നു. ഈ സുകേഷ് പി മോഹനോട് പിന്നെ അതിന് താഴെ ഒരു ഇൻസ്റ്റഗ്രാം, ഇത് മൂന്നും വന്നേക്കുന്നത് ഫേസ്ബുക്കിൽ നിന്നാണ്, അടുത്തൊരു ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് വന്നേക്കുന്നത്. ഫേസ്ബുക്ക് പിന്നെ നോക്കണ്ടേ, ഫേസ്ബുക്ക് അമ്മമാർ ഈ ഫേസ്ബുക്ക് വാണങ്ങളും ഇന്ന് കൊണയ്ക്കുന്നതാണെന്ന് നമുക്കത് വിചാരിക്കാം. ഇത് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ് വന്നേക്കുന്നത്. വലിയ കുട്ടികൾക്ക് കൊടുക്കും. ആളുടെ പേര് ഹോപ്പ്ലെസ് ഡ്രീമർ.
യവന്മാർ രണ്ടിനെ എനിക്ക് ചോദിക്കാനുള്ളത്, നിൻ്റെ അമ്മ അല്ലെങ്കിൽ നിൻ്റെ പെങ്ങൾ, നിൻ്റെ ഭാര്യ, ഇവർക്കൊക്കെ നല്ല കറവുണ്ടായിരുന്നു, അത് നീ നോക്കാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ പറ്റും. ഞാൻ ഇതിവിടെ പോസ്റ്ററായിട്ട് ഇട്ടേക്കാം, ഞാൻ ഫോണിൽ കാണിക്കുന്നില്ല. വലിയ കുട്ടികൾക്ക് കൊടുക്കുമോ? നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് അത്രയ്ക്ക് കടിമൂത്തിരിക്കുകയാണെങ്കിൽ പോയിട്ട് ഈ അത് പറയണില്ല, പറഞ്ഞാൽ ഇതിന് ഞാൻ മറുപടി പറഞ്ഞാൽ കൂടിപ്പോകും. ഇച്ചിരി നിനക്കൊന്നും അമ്മയില്ലേ ഇടേ? ഞാൻ ഏതാണ് ചോദിക്കുന്നത്, നിനക്ക് ഞാൻ ഇപ്പം ഭാര്യയില്ലേ പെങ്ങളില്ലെന്ന് ചോദിക്കില്ല, അമ്മയില്ലേ? നീയൊക്കെ ജനിച്ചിട്ടും മുലപ്പാൽ കുടിച്ചല്ലേ വളർന്നേ? ആണോ അല്ലയോ? എനിക്കറിയില്ല. ഇവനൊന്നും അമ്മ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവന്മാർക്കൊന്നും തന്ത കാണൂല, തന്ത കാണൂല. ഇതൊക്കെ ഏതെങ്കിലും കാട്ടുവഴിയിൽ വല്ലതും പറ്റിട്ട സാധനങ്ങളായിരിക്കും. തന്തയ്ക്ക് നല്ല തന്തയ്ക്ക് ജനിച്ചതല്ല, എന്തായാലും നല്ല രീതിയിൽ നല്ല തന്തയ്ക്ക് ജനിച്ചവന്മാരല്ലേ ഇവന്മാരുന്നാലും. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നമായിട്ട് ഇത്രയും സിറ്റുവേഷനിലിരിക്കുന്ന ടൈമിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീയൊക്കെ ഇങ്ങനെ ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഒന്ന് കൊണയ്ക്കുന്നു, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്താണെന്നറിയോ? ഇതെല്ലാം സൈബർ പുള്ളിങ് തന്നെയാണ്. സൈബർ പുള്ളിങ്ങിൻ്റെ ഇത് ബാക്കി പത്രമായിട്ട് വരുന്ന ഐറ്റംസ് തന്നെയാണ് ഇതെല്ലാം. നീയൊക്കെ ഇങ്ങനെ ഒന്ന് കൊണയ്ക്കുന്നു, നിനക്കൊക്കെ എന്ത് അധികാരമുള്ള ഇങ്ങനെ ഇത് കൊണയ്ക്കാൻ? ഈ പറയുന്ന എനിക്കെന്ത് അധികാരമുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനും ഒരു അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവൻ തന്നെയാണ്. നീയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. സോ എനിക്കിതിന് കൊണയ്ക്കാൻ പറ്റും, ഞാനിതിന് കൊണയ്ക്കാൻ തന്നെ ചെയ്യും. കാര്യം വേറൊന്നുമല്ല, ഇത്രയുമുള്ള സിറ്റുവേഷനിലും മനുഷ്യൻ്റെ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമുണ്ട്. ആ മനുഷ്യത്വം ഇവിടെ കാണിച്ചിരിക്കുന്നത്. അല്ലാതെ നീയൊക്കെ വിചാരിക്കുന്ന കണക്ക് വേറെയുള്ള കഴപ്പത്തരമല്ല. നിനക്കൊക്കെ സത്യം പറയല്ല, തന്തയ്ക്ക് ജനിക്കാത്തതിൻ്റെ കഴപ്പാണ് നിനക്കൊക്കെ. തന്തയ്ക്ക് ജനിക്കാത്തതിൻ്റെ കഴപ്പ് എന്ന് തന്നെ ഞാൻ പറയും. ഈ ഫേസ്ബുക്കിൽ നിന്നും ഈ ഇൻസ്റ്റഗ്രാമിൽ നിന്നും കൊണയ്ക്കുന്ന നിനക്കൊക്കെ എന്ത് ഇതുണ്ടോ മൈര്യങ്ങളെ? നിനക്കൊക്കെ എന്തിൻ്റെ? ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു. ശരി, ഓക്കെ ഗൈസ്.